ശംഖുമുഖം ബീച്ച് ഓണത്തിരക്കിലേക്ക് കടന്നു കഴിഞ്ഞു. പക്ഷെ എന്നാലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് തിരക്ക് കുറവ് തന്നെയാണ്. മരണക്കിണറും തോണിയുമടക്കം സർക്കസിൻ്റെ സമാനമായുള്ള സംഗതികളെല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഫുട്പാത്ത് എന്തായിരുന്നാലും ഉഷാറാണ്, അവരത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. സ്വദേശികളും വിദേശികളും അടക്കമുള്ള കച്ചവടക്കാരുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം നായ്ക്കുട്ടികൾ. കുതിര ചേട്ടനുണ്ട്. 100 രൂപയല്ലേ? 100 രൂപ. Ice cream, Indian coffee house. തരം തിരിക്കാം, സംസ്കരിക്കാം മാലിന്യങ്ങൾ, അഴുകുന്ന മാലിന്യങ്ങൾ. ഇന്ത്യൻ കോഫി ഹൗസാണ് പഴയകാല പ്രൗഢിയോടുകൂടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നായിരുന്നാലും പഴയ ഒരു കാറ്റഗറിയിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല.
നഗരിയിലെ ഒന്നാമത് ലോട്ടറി വിതരണക്കാരിലൂടെ ഇത്തവണത്തെ ഓണം ബമ്പർ ടിക്കറ്റുകൾ.
കടൽക്ഷോഭം കാരണം ശംഖുമുഖം ബീച്ചിൻ്റെ നല്ലൊരു ശതമാനവും കടൽ തന്നെ മിഴുങ്ങിക്കൊണ്ട് പോയൊരു സ്റ്റേജാണ് ഇന്നിപ്പോൾ ഈ കാണുന്നത്. കാരണം പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയല്ല. പണ്ട് കാലങ്ങളിൽ നമുക്ക് ഏകദേശം 10-12 മീറ്ററോളം കടലിലോട്ട് ഇവിടെ നിന്ന് തന്നെ നടന്ന് ഇറങ്ങിപ്പോകാവുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പം അതെല്ലാം മങ്ങി.
ശംഖുമുഖം ബീച്ചിന്റെ ഇന്നത്തെ രാത്രി കാഴ്ചകളുമായിട്ട് നമുക്ക് രാത്രിയിൽ കാണാം. ഞാനും വൈഫും മോളുമായിട്ടാണ് വന്നത്.